ഉത്തേജക പരിശോധനയ്ക്ക് ഹാജരായില്ലെന്നാരോപിച്ച് കായികതാരം വിനേഷ് ഫോഗട്ടിന് നാഡയുടെ നോട്ടീസ്. കഴിഞ്ഞ മാസം ഉത്തേജക പരിശോധന നടത്താനായി പോയപ്പോൾ സ്ഥലത്ത് vinesh phogat ഉണ്ടായിരുന്നില്ലെന്ന് ചൂണ്ടിക്കാട്ടിയാണ് നടപടി. സെപ്റ്റംബർ 9-ാം തീയതി ദേശീയ ഉത്തേജക വിരുദ്ധ ഏജൻസിയായ നാഡ വിനേഷിന്റെ ഹരിയാനയിലെ ഖാർഖോഡയിലെ വീട്ടിലെത്തിയിരുന്നു. എന്നാൽ അവിടെ അപ്പോൾ അവർ ഉണ്ടായിരുന്നില്ല. തുടർന്ന് ഉത്തേജക പരിശോധനയ്ക്കായി സാമ്പിളുകൾ എടുക്കുവാനും സാധിച്ചില്ല. ഇതേ തുടർന്ന് 14 ദിവസത്തിനുള്ളിൽ വിശദീകരണം നൽകണമെന്നാവശ്യപ്പെട്ട് ഉത്തേജക വിരുദ്ധ ഏജൻസി വിനേഷ് ഫോഗട്ടിന് നോട്ടീസ് അയക്കുകയായിരുന്നു. ഇതാദ്യമായാണ് ഇത്തരത്തിലൊരു നോട്ടീസ് വിനേഷ് ഫോഗട്ടിന് ലഭിക്കുന്നത്. അതേസമയം വിനേഷ് ഫോഗട്ടിനെതിരെ നിലവിൽ നടപടികളൊന്നും ഉണ്ടാവില്ലെന്നാണ് സൂചന. 12 മാസത്തിനിടെ 3 തവണ ഉത്തേജക പരിശോധനയ്ക്ക് സാമ്പിളുകൾ നൽകുന്നതിൽ പരാജയപ്പെട്ടാൽ മാത്രമാണ് നാഡ നടപടിയെടുക്കുക. നേരത്തെ പാരീസ് ഒളിമ്പിക്സിലെ മെഡൽ നഷ്ടത്തിന് പിന്നാലെ vinesh phogat ഗുസ്തിയിൽ നിന്നും വിരമിച്ചിരുന്നു. 50 കിലോഗ്രാം വിഭാഗത്തിലാണ് വിനേഷ് മത്സരിച്ചിരുന്നത്. എന്നാൽ ഭാരം 100 ഗ്രാം കൂടിയതിനെ തുടർന്ന് അവരെ അയോഗ്യയാക്കുകയായിരുന്നു. ഹരിയാന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി vinesh phogat മത്സരിച്ചിരുന്നു.